എന്നുള്ളത് നമ്മൾക്കറിയാം. അത് വളരെ സിമ്പിൾ ആയിട്ടാണ് ഇവിടെ നടത്തപ്പെടുന്നത് എന്ന് നമ്മൾക്കറിയാം. പക്ഷേ യൂട്യൂബ് ചാനൽ ഈ പറയുന്ന വികൃതികളൊന്നും നടക്കില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു നാലഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ കരിഞ്ഞ പൊടിയുടെ ചാനൽ പോയി എന്ന് പറയുന്നത് ഞാൻ വിശ്വസിക്കുന്നില്ല. അത് ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞാൽ ആ ഞമ്മന്റെ ചാനൽ തിരിച്ചു കിട്ടിയിട്ടോ എന്നും പറഞ്ഞ് ഇങ്ങോട്ട് രംഗത്ത് വരും.
എൻ്റെ ഇത്രയും നാളത്തെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ പറയാം. എം ഫോർ ടെക് എന്ന് പറയുന്ന ഒരു ചാനൽ മാത്രം നിങ്ങൾ എടുത്ത് നോക്കിയാൽ മതി. ആ ഒരു ചാനൽ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ആ ചാനൽ കുറച്ച് നാൾക്ക് മുന്നേ ഹാക്ക് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഒരു ദിവസം കഴിഞ്ഞപ്പോൾ അത് തിരിച്ചെടുക്കുകയും ചെയ്യാൻ പറ്റും. നല്ലൊരു സൈബർ സെക്യൂരിറ്റി ഉണ്ടെങ്കിൽ നമുക്കത് തിരിച്ചെടുക്കാൻ പറ്റും. ഇവൻ ഈ പറയണത് വിഡിത്തമാണ്. ഒരുപാട് ഹാക്കിംഗ് ഉണ്ട്. കാര്യം അതെനിക്ക് ഒരിക്കലും ഇത് എനിക്ക് തോന്നുന്നു എനിക്ക് യൂട്യൂബിന്റെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈനെതിരെയാണ് പറ്റിയിട്ട് നമ്മൾ വന്നിരുന്ന് സംസാരിക്കുന്നത്. സോ ഇവന് വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്തതിന്റെ പേരിലാണ് ഇവ ഇങ്ങനെയുള്ള വിഡിത്തം എന്ന് പറയുന്നത്. ഇവന് യൂട്യൂബിനെ പറ്റി എ ബി സി ഡി ഇവൻ അറിയത്തില്ലെന്ന് നൂറ് ശതമാനം വേണമെങ്കിൽ ഞാൻ പറയാം. കാര്യം ഇവന് ഇവന് എന്ത് എക്സ്പീരിയൻസ് ആണുള്ളത്? കാര്യം ഇത്രയും വന്നിരുന്ന തോന്നിവാസം പറഞ്ഞ മേ ബി എക്സ്പീരിയൻസ് കാണുമായിരിക്കും. ഒരു ചാനൽ ഹാക്കായി പോകുമെന്ന് പറഞ്ഞിട്ട് അവന് വിശ്വാസമില്ല. ആദ്യമേ ഏതെങ്കിലും വിവരവും വിദ്യാഭ്യാസം ഉള്ളവൻ്റെ അടുത്ത് ഇതിനെ പറ്റിയിട്ട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വന്നിരുന്ന് വീഡിയോ ചെയ്യും. അയാൾ അയാളുടെ വീഡിയോയ്ക്കകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഈ ഫർഹാൻ എന്നൊക്കെ പറയുന്ന ഒരു പയ്യനൊക്കെ ഇതിനകത്ത് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ ജിൻഡോ ജിൻഡോ ഒക്കെ നമുക്കറിയാം, നമ്മളെ വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരു ഫ്രണ്ടാണ്. ഇവനൊക്കെ വന്നിരുന്ന് എന്തറിഞ്ഞിട്ടാണ് സംസാരിക്കുന്നത്? അത് മാത്രമല്ല, ഒരു ചാനൽ ഹാക്കായി പോയി കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് പേര് മാറ്റും. നമ്മൾ പബ്ലിക് കേരള എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് കിട്ടുന്നത് പബ്ലിക് കേരള എന്ന് പറഞ്ഞ് കാണിക്കും. പക്ഷെ നമ്മൾ ഓപ്പൺ ആക്കി കഴിയുമ്പോഴത്തേക്ക് വേറൊരു പേരിലായിരിക്കും കാണുന്നത്. കാര്യം അത് ഹാക്കായി അത് അത് ഹാക്കേഴ്സ് ചെയ്യുന്ന പരിപാടിയാണ്. അതുപോലെ ഒരു ബോധമില്ലാതെയാണ് വന്നിരുന്നത് പല ആൾക്കാരും വന്നിരുന്ന് സംസാരിക്കുന്നത്. സോ കഴിവതും എനിക്ക് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളത്, ഇവന്റെ പേരിൽ എത്രയും പെട്ടെന്ന് കേസ് എടുക്കാനായിട്ടുള്ള പരിപാടി നോക്കുക. കാര്യം പബ്ലിക്കായിട്ട് വന്നിരുന്ന് വർഗീയത പറയുവാണ്, രാജ്യദ്രോഹി എന്ന് വിളിക്കുകയാണ്. അത് മാത്രമല്ല, രാജ്യദ്രോഹം അഴിച്ചു വിടുന്ന പരിപാടിയാണ് ഇവ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവനെയാണ് വിളിക്കേണ്ടത് രാജ്യദ്രോഹി എന്ന്, വേറെ ആൾക്കാരെ അല്ല വിളിക്കേണ്ടത്. എന്തായാലും ഇതിനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക.